ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നലെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ് അച്ചാച്ചന്റെ വീട്ടിലേക്ക്. ഭയങ്കര സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദി. ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പം എന്തായാലും എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വണ്ടി നിറയെ സാധനങ്ങൾ ഉണ്ട്. വണ്ടി പുറകിലോട്ട് ഡിക്കി നിറച്ച സാധനങ്ങളുണ്ട്. അതുപോലെ ഞങ്ങളിവിടെ കുറച്ച് പില്ലോയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ബെഡ് പോലെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സെറ്റാവുമെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് വന്നപ്പം അവർ ഗിഫ്റ്റ് തന്നതിൻ്റെ ഒരു 10,000 ഗിഫ്റ്റിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ, ഞാൻ കാണിച്ചു തരാം. ഈ കുഞ്ഞ്, എൻ്റെ കൈ വെച്ച് മറിഞ്ഞ്, ഈ കുഞ്ഞ് പാവക്കുട്ടി, ഇത് ഇവളുടെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഫേവറേറ്റ് ഇവർക്ക് കിട്ടിയ ഏറ്റവും ഗിഫ്റ്റുകളിൽ വില പിടിപ്പുള്ളതൊക്കെ അവൾക്ക് വേണ്ട. അവൾക്ക് ഈ പാവക്കുട്ടി എപ്പോൾ കിട്ടിയാലും ഉമ്മയോടും ഉമ്മ, ഭയങ്കര ഉമ്മ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഉറക്കുന്നു. ആ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്നതാണ്. കുറേ ഗിഫ്റ്റുകൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഒരെണ്ണമാണ് കേട്ടോ നമ്മുടെ ഈ പാവക്കുഞ്ഞ്. അപ്പം നല്ല ക്യൂട്ടാണ്. ഒരു സെക്കൻഡേ, ഉമ്മ എടുത്തേ പാവക്കുട്ടിക്ക്, ഉമ്മ എടുത്തേ, ഇനി ഉമ്മ എടുത്തേ. അന്നേരം അതിലെ അച്ചാച്ചൻ വന്നു. ഉയ്യോ എൻ്റെ അമ്മേ. അപ്പം ഒരെണ്ണം മതിയായിരുന്നല്ലോ. അതിൻ്റെ അതിലെടുത്തേ
ഇൻ കേസ് എന്തെങ്കിലും ഗ്യാസ് ഉണ്ടെങ്കിൽ
അരെ വലുത് വെച്ചു, അന്നേരം തടഞ്ഞു നിന്നോളൂ അല്ലേ, താഴെ വീഴാതിരിക്കുമല്ലോ. Okay set. വീട്ടിലെ പില്ലോ മുഴുവൻ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാണിച്ച് ഇവിടെ ഞങ്ങളൊരു ബെഡ് തന്നെ തീർത്തിട്ടുണ്ട്. ലോങ്ങൊന്നുമില്ല, പക്ഷെ ഇവളെയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊരു പ്രിക്കോഷൻസ് എന്നുള്ള രീതിയിൽ എടുത്താലേ. അപ്പം ഇതാണ് അവളുടെ ഭയങ്കര ബെസ്റ്റിയാണ് ഈ പാവക്കുട്ടി. അപ്പം അതിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കിലിക്കുണ്ട്, അത് ഇതിലെടുത്തുണ്ടല്ലേ. അപ്പം ഇനി എന്തായാലും നമ്മൾ പോണ വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങുകയാണ്. ഓക്കേ, ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് കിടക്കുവാണ് കേട്ടോ ആവൂട്ടൻ. ആവൂട്ടാ എന്നെ പറയുന്നു, സുഖാനോ? ഇവിടെ നമ്മൾ പില്ലോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്തോണ്ട് ഈ പില്ലോ എടുത്തോണ്ട് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ സാധനം. കാരണം ഇവിടെ ഫുള്ള് ഇവിടെ താഴെ പോകാതിരിക്കും, അവിടെ തല ഇടിക്കാതിരിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ വളരെ പതുക്കെ ആയി പോകുന്നതുകൊണ്ട് കുലുക്കമൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഭയങ്കര സ്പീഡ് കുറച്ചാ അല്ലേ ചാച്ചാ പോന്നേ?
അത്രയും അങ്ങ് ഇതായില്ല.
ആ, അല്ലെങ്കിലും പതുക്കെ പോയാൽ മതി കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് നമുക്കങ്ങനെ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് ധൃതി കാര്യങ്ങളൊന്നുമില്ല. പതിയെ പോയാൽ മതി, നമ്മുടെ സേഫ്റ്റി അത് നമുക്ക് ഫസ്റ്റ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചപ്പാത്ത് എത്താറായോ ചാച്ചാ?
ചപ്പാത്തി തറായി ആലടി
ഏകദേശം ആലടി അല്ലേ, കാലടി എന്നൊക്കെ പറയുന്നത്.
ഇങ്ങോട്ട് വേണേൽ കാണിച്ചു, ഫ്രണ്ടിലോട്ട് കാണിച്ചായിരുന്നു.
ഫ്രണ്ടിലോട്ട് കാണിച്ചായിരുന്നു. ഇവിടെയൊക്കെ വഴിയൊക്കെ നല്ലതായിട്ടോ. ഇത്രയും സെറ്റപ്പായിട്ട് വഴി പണിതതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വരുവാ.
ഇവിടെയാണ് മറ്റേ, ആ അതെ,
എന്നാ പറ്റി ഇവിടെയാണ്?
അല്ല നമ്മൾ അന്ന് പോയപ്പോഴും ഇതുപോലെ പണിതിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗമുള്ളായിരുന്നു. എൻ്റെ മുല്ലപ്പെരിയാർ നിറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു.
ആണോ? ആലടി പറഞ്ഞപ്പം തന്നെ കാണിച്ചു.
ഗേറ്റ്.
അപ്പം നമ്മുടെ യാത്ര പകുതി വഴി പോലും എത്തിയിട്ടില്ല അല്ലേ? കാൽഭാഗം എത്തിയല്ലേ ചാച്ചാ?
ആ
ഞാനും ആവച്ചനും കൂടെ പുറകിലാണ് കേട്ടോ. അവൾ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ മാത്രമല്ല ഫ്രണ്ടിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരിക്കാൻ പാടില്ല എന്ന് പറയുമല്ലോ. അതുമല്ല വെയിൽ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയാണെങ്കിൽ അവളെ ഇങ്ങനെ കിടത്താം. അവൾ അവളുടെ ലോകത്തിങ്ങനെ അവളുടെ കുറെ കളിപ്പാട്ടങ്ങൾ. അവൾക്ക് ഏറ്റവും ഇഷ്ടം ചുമ്മാ ഇങ്ങനെ ഈ ആപ്പിളിങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഏലപ്പാറ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമണി ആ അതവിടെ പിടിച്ചിരുന്നു. ഇതേടി പെണ്ണാച്ചേ. ഓ അപ്പം ഞങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. ഓ കുഞ്ഞുമണിയേ, ഓ
കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുക്കണം. എവിടെ നോക്കി അച്ഛനെ നോക്കിക്കോ കൊച്ചാ. ആച്ചാ
വലിയ ചൂടൊന്നുമില്ല ഇവിടെ, നല്ല കാലാവസ്ഥയാണ്. ഞങ്ങൾ ഓർത്തത് ഭയങ്കര വെയിലായിരിക്കുന്നു.
ഇറങ്ങിയപ്പോ നല്ല വെയിലായിരുന്നു, പക്ഷെ അന്നേരം ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഒരു മങ്ങിയ വെയിലില്ല, പക്ഷെ ചൂടുണ്ട് കേട്ടോ.
ആ ചൂടുണ്ട്.
എന്നാലും നല്ല ഇതാണ്. ഇത് ഇവിടെ ഒരു താഴെ കാണാവോ, തേയിലത്തോട്ടമായി. അവിടെ ഒരു ചെറിയൊരു ആറ്, എന്താ ആറ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.
തേയിലത്തോട്ടങ്ങൾ വരുന്നു മനോഹരമായ കാഴ്ചകളിലേക്ക്. നമ്മുടെ ആദ്യമായി തൊട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാനല്ലേ ഫുള്ള് ഈ ഒരു തേയിലത്തോട്ടങ്ങളായിരുന്നു.
ഏതോ ഉള്ളൂ. അതെ, ഇങ്ങനെ നമ്മൾ ബസ്സിന് പോകുമ്പോൾ പോലും വീഡിയോ എടുത്തിട്ടുണ്ട്, എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു.
എപ്പോഴും പോകാൻ വരികയും ചെയ്യുമ്പോൾ എടുത്തിട്ടുണ്ട്. ആ അതെ,
അപ്പോൾ ഇതുകൊണ്ട് നല്ല അടിപൊളി സീനറിയാണ്.
ബസ്സിന് പോകുമ്പോൾ കമ്പികൾക്കിടയിലൂടെ ഞാൻ വീഡിയോ എടുക്കും. അപ്പം ആവച്ചന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. ഇനി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമ്മൾ കുട്ടിക്കാനൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണണം അല്ലേ?
അതെ,
കാരണം നമ്മൾ പറയാതല്ല ചെല്ലുന്ന വീട്ടിൽ ചോറ്. നമ്മൾ മൂന്ന് പേര് ചെല്ലുമ്പോൾ അവരെങ്ങനെ ചോറുണ്ടാക്കും. അങ്ങനെ നമ്മൾ ഏലപ്പാറ എത്തിയിട്ടുണ്ട്. ഞാൻ മൈക്ക് എടുക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ മറന്നുപോയി.
ടാറ്റാ
വരുന്ന വണ്ടിക്കാർക്കും പോകുന്ന ചേട്ടന്മാർക്കും സർവത്ര ആളുകൾക്കും ടാറ്റായാണ്. ഇതാണ് നമ്മുടെ ഏലപ്പാറയുടെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമാണ്. ഫുള്ള് എരപ്പായിരിക്കും നിങ്ങൾക്ക്.
ടാറ്റ കൊടുക്കുവാണ് കൊച്ച്.
അവിടെ ഉള്ള ഒരു വണ്ടിക്കാരോടാ ഈ പറയണത്. ഒരു അപ്പച്ചനാന്ന് തോന്നുന്നു, എനിക്ക് താല്പര്യമില്ലാന്ന് തോന്നുന്നു.
ഞാൻ ഓർത്തു ഇതായിരിക്കും, കുടുംബക്കാരായിരിക്കും,
ആറെ കുടുംബക്കാരാ, രണ്ട് ചേട്ടന്മാരാണ്.
ഫാമിലി എന്ന് ഉദ്ദേശിച്ചു. ആ പോയി അവർ.
അപ്പൊ നമ്മൾ ഏകദേശം പകുതി മുക്കാൽ ഇത് കണ്ടോ,
മതി കാണിച്ച്. ഇതാണ് വാഗമൺ പോകുന്ന റൂട്ട് കേട്ടോ.
ഇതല്ലേ? ഓ, ഇതിനിടയെ കൂടെ വഴി പോണതാണ് അതിന് ഭംഗിയല്ലേ? ഭയങ്കര രസമുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ആവച്ചാ അപ്പാടെ വീട്ടിലേക്കുള്ള യാത്ര? ആവച്ചാ ആവച്ചാ അച്ചാച്ചന്റെ വീട്ടിലേക്കുള്ള യാത്ര എങ്ങനെയുണ്ട്?
ഒരു കുഞ്ഞു
ഇഷ്ടായോ? ഓ ഭയങ്കര കാറ്റാട്ടോ.
ടാറ്റാ ടാറ്റാ ടാറ്റാ
നീ ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് വണ്ടിക്കാരുടെ കോൺസെൻട്രേഷൻ കളയരുത് കേട്ടോ.
കുഞ്ഞായി
അയ്യേ, അപ്പന്റെ വീട്ടിൽ നമ്മുടെ വണ്ടിയാ, ആ നമ്മുടെ വണ്ടിയാ, അതിന് ടാറ്റ കൊടുക്കുക.
ടാറ്റാ. അതിന് മുമ്പ് തന്നെ എടുത്താലോ വീഡിയോ ഫോട്ടോ.
ഞങ്ങളിവിടെ കുട്ടിക്കാനത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അച്ചാച്ച ആവച്ച അവ അലമ്പി വണ്ടിയിലിരുന്ന് എന്നെ കടിച്ച് തിന്ന് എൻ്റെ മുടിയെല്ലാം മാടിച്ച് വീണ് പോയി. അവയ്ക്ക് അപ്പടി ഉറക്കം വരുന്നുണ്ട്. ബൈക്കിനായിരുന്നു അവൾ അവിടുന്ന് കയറിയപ്പോഴും ഉറങ്ങി. നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എൻ്റെ ഹൃദയം പടപടായിരിക്കുന്നു. കുഞ്ഞിനെ എടുക്കണ്ടേ? കുഞ്ഞു ഉറങ്ങിപ്പോയിട്ടോ. ആരും അറിഞ്ഞിട്ടില്ല നമ്മൾ വന്നത്. ഇവിടെ ഇറങ്ങത്തില്ല സസ. ആരാ കൊച്ചിനെ എടുക്കുന്നില്ലേ? അച്ഛ ആദ്യം സാധനങ്ങൾ പെറുക്കിയിടാനുള്ള വീഡിയോ എടുക്കാൻ പറ്റണില്ല. ആരുമില്ലേ? താനെ വന്നാൽ പോലും അറിയില്ല. നോക്കാവേ. ആരുമില്ലേ? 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 ഇല്ലേ? എന്നത്തിന് കരയുന്നേ? ആവശ്യം ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അച്ഛൻ കണ്ടോ കണ്ണുനീരൊക്കെ. ആ, എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? അമ്മ ഓടി ഇറങ്ങി വന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അമ്മ എടുത്തോണ്ട് പോയി. ചേട്ടാടെ കൊടുത്തപ്പോഴത്തേക്കും കരഞ്ഞു കരഞ്ഞു പെണ്ണ് കരഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അങ്ങനെ നമ്മൾ ഇവിടെ ഫൈനലി എത്തിയിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് നമ്മളെത്തിയപ്പോൾ നമ്മൾ ചോറുണ്ടിട്ട് വന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉച്ച കഴിഞ്ഞിട്ട സമയം. ആ കുട്ടി ഭയങ്കര കരച്ചിലാണ്, ആരുടെ കൂടെ പോകുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഒരു പ്രശ്നം അവൾ ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിലാണ് മമ്മി അവളെ എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം, അത് പെട്ടെന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നു.
അവൾ ഭയങ്കര വിഷയമായി, ആരുടെ കൂടെ പോകുന്നില്ല. അപ്പം എന്താ പറയുക, നമ്മുടെ ഇവിടെ നിന്ന് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. അവിടെ ഒരു പട്ടി വല്ലാണ്ട് കുരയ്ക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.